ചൂട് പറക്കുന്ന കുമ്പിളപ്പം. ഹായ്.
റെഡി അല്ലേ?
അമ്മേ, എന്താന്ന് ഉണ്ടാക്കുന്നത്?
ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന കുമ്പിളപ്പം. വൈകുന്നേരം നമുക്ക് ചക്ക കിട്ടിയപ്പോൾ കുമ്പിളപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഏലക്ക ഇട്ട് പൊടിക്കാനുള്ള പരിപാടിയിലാണ്. പഞ്ചസാര ഇട്ട് പൊടിച്ചാൽ എളുപ്പം പൊടിഞ്ഞ് കിട്ടും. ഏലക്കാപ്പൊടി, ശർക്കരപ്പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചക്ക എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ഓരോന്നായിട്ട് ചുള തിരിച്ചെടുക്കട്ടെ കേട്ടോ. വലിയൊക്കെ വലിയമ്മേനെ ഇട്ടും കൊണ്ടുവന്നത് അല്ലേ. നമ്മൾ ചക്ക ഇടാം. ജീരകത്തിൻ്റെ പൊടി ഇതാ.
അമ്മ, ഞാൻ ഒരു ഉപമ പറഞ്ഞല്ലേ?
ഉപമയും ഉൽപ്രേക്ഷയൊക്കെ പറഞ്ഞാൽ മതി. ഏലക്കായ പൊടിച്ചതും കൂടി ഇടാം.
റവ.
ചൂടാക്കാം. പത്തിരിപ്പൊടി കൂടി ഇടാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട സംഭവം. നമ്മുടെ നായകൻ വരുന്നുണ്ടല്ലോ. അടുത്ത തേങ്ങ തേങ്ങയിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇങ്ങനെ കുമ്പിൾ.
കുമ്പിളപ്പം ഉണ്ടാക്കുന്നതിന്റെ ശാസ്ത്രീയ വശം.
ഇത് ചെറിയതാട്ടെ, ചെറിയ ഇലയായതുകൊണ്ട് ചെറിയ കുമ്പിള കിട്ടുള്ളൂ. ഇത് ഇതില്ലേ, ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കുത്തി വെക്കുക.
ആ,
ഇത്രയേ ഉള്ളൂ. ഇതാ
അങ്ങനെ അവസാനത്തെ കുമ്പിളപ്പം
കുഞ്ഞൊരു കുമ്പിളപ്പം
ഇതാണ് ബീഡിക്കുമ്പിൾ.
നമ്മൾ വെക്കും.
പെറുക്കി പെറുക്കി വെക്കട്ടെ. പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ.
ആഹാ, എന്താ അമ്മേ മണം. ആഹാ, കുമ്പിളപ്പം തയ്യാർ.
ഇത് ഒരുമാതിരി മറ്റേ പെസായ്ക്ക് പെസാപ്പം സ്വീകരിക്കുന്ന പോലെ ഉണ്ട്. ഓ, ചൂട് കുറച്ചുണ്ട്.
മെല്ലെ കഴിച്ചാൽ മതി.
എടീ, ആന വായിൽ അമ്പഴങ്ങാന്ന് പറഞ്ഞ വിഴുങ്ങണ്ടടാ.
മധുരം പക്കയാ. ലേശം ഇത് കൂടിപ്പോയിട്ടുണ്ട്, ഏലക്ക ലേശം.
ഏലക്കാപ്പൊടി
ഒരു സാധനം സൂപ്പറാ. ഞാൻ പറഞ്ഞ ശരിയല്ലേ നോക്കി നോക്ക്, സ്വയം അഭിപ്രായം. ലേശം ഏലക്ക കൂടിപ്പോയി.
കറക്റ്റാണ്.
അമ്മ പറയുന്നത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാം.
അച്ചാച്ചനുണ്ട് കൊടുക്കട്ടെ കേട്ടോ.
അപ്പം സാധനം കൊള്ളാം. ഇനി അടുത്ത എന്താ ഇതേപോലെ ആ ചക്കയും മാങ്ങയെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്.
ഇതാ അടുത്തൊരു സാധനം.
അടുത്ത എന്താ ഇനി ബാക്കി ഉണ്ടോ?
ഇത് ഞാൻ ഒരു സാധനം കണ്ടു വെച്ചിട്ടുണ്ട്, എടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോ അത് വരുന്നവരേക്കും വണക്കം.